ഭർത്താവ് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഇന്ന് വൈകുന്നേരം നാലരയോടെ എറണാകുളം തൃപ്പൂണിത്തറയിലാണ് സംഭവം. തൃപ്പൂണിത്തറ പോലീസ് സ്റ്റേഷനിൽ കുടുംബ സംബന്ധമായ ക- പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തതിന് ശേഷം പുറത്തിറങ്ങിയതിന് ശേഷമാണ് ആക്രമണം നടത്തിയത്. ആലപ്പുഴ സ്വദേശികളാണ് ആക്രമണം ആ, ആ, ദമ്പതികൾ, അതായത് ആലപ്പുഴ സ്വദേശിയായ രതീഷ് ഭാര്യയായ ആ, ധന്യയാണ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ ധന്യ ഇപ്പോൾ ആ, കളമശ്ശേരി മെഡിക്കൽ കാള- കോളേജ് ആശുപത്രിയിൽ ആ, തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആ, ഫോറൻസിക് വിഭാഗം ഈ സംഭവം നടന്ന സ്ഥലത്തെത്തി ആ, തെളിവുകൾ ശേഖരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ ആ, കണ്ടു ഏ, കൊണ്ടുകൊണ്ടിരിക്കുന്നത്. തൃപ്പൂണിത്തറ പോലീസ് സ്റ്റേഷന് സമീപം തന്നെയാണ് ഈ സംഭവം ആ, നടന്നത്. ആ, കഴിഞ്ഞ കുറേ ആ, മാസങ്ങളായി ആ, രതീഷും ഭാര്യ ധന്യയും തമ്മിൽ ചില കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ, ഇത് സംബന്ധിച്ച് തൃപ്പൂണിത്തറ സ്വദേശിയായ ഒരു ആ, വ്യക്തിയുടെ ആ, ഭാര്യ നൽകിയ പരാതിയെ തുടർന്ന് രതീഷിനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയായിരുന്നു. ആ, അങ്ങനെ ആ, ഈ ഇരു കക്ഷികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആ, പോലീസ് പറഞ്ഞു തീർത്ത് ആ, സമാധാനപരമായി തന്നെ പുറത്ത് ആ, ആ, ഇറക്കുകയായിരുന്നു. അതായത് ധന്യ ആ, സഞ്ചരിച്ചിരുന്ന ആ, ബൈക്കിന് പിന്നാലെ ഈ സ്കൂട്ടറിൽ രതീഷ് എത്തി ആ, വാഹനം ഇടിച്ചിടുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വീണ് കിടന്ന ധന്യയാണ് രതീഷ് ആ, ബൈക്കിൽ നിന്നും സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി ആ, വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവം കണ്ട നാട്ടുകാർ, ആ, സമീപവാസികളൊക്കെ ഓടി ഏ, കൂടി. ആദ്യമേ അപകടം ആ, സംഭവിച്ച വാഹനം മറിഞ്ഞ് അപകടം സംഭവിച്ചതാണെന്നാണ് കരുതിയത്. പിന്നീടാണ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച്, ആ, ഈ കത്തി ആ, ഈ കരിക്ക് വെട്ടുന്നതിന് ഉപയോഗിക്കുന്ന ഒരുതരം കത്തിയാണ്. ഈ കത്തി ഉപയോഗിച്ച് ആ, മാരകമായി ആ, വെട്ടി ആ, പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആ, ഇപ്പോൾ ആ, ഗുരുതരമായ പരിക്കേറ്റ ധന്യ ആ, കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ ആ, കഴിയുകയാണ്. ആ, കുറച്ച് ആ, കാലമായി ഇവർ തമ്മിൽ ആ, കുടുംബ പ്രശ്നങ്ങൾ ആ, ഉണ്ടായിരുന്നു. മറ്റൊരു അന്യപുരുഷനുമായി ആ, ബന്ധമുണ്ട് ഉണ്ട് എന്ന് ആ, രതീഷ് ആ, കരുതി കരുതിയിരുന്നു. ആ, അതായിരിക്കാം ആക്രമണത്തിൽ ആക്രമത്തിലേക്ക് ആ, പ്രേരണ നൽകിയതെന്ന് പോലീസ് ആ, പറയുന്നു. ആ, ഏതായാലും ആ, സാമൂഹിക മാധ്യമങ്ങളിൽ അധിക്ഷേപം നടത്തിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് തൃപ്പൂണിത്തറ സ്വദേശിനി പോലീസിൽ ആ, പരാതി നൽകിയത്. പോലീസിൽ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ സ്വദേശികളായ രതീഷിനെ ആ, വിളിച്ചു വരുത്തുകയായിരുന്നു. അവിടെ വെച്ച് പോലീസ് ഈ പ്രശ്നം പറഞ്ഞ് ആ, തീർക്കുകയും ആ, സമാധാനപരമായി പുറത്ത് ആ, പോകുവാൻ അനുവദിക്കുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് ആ, സ്കൂട്ടറിൽ എത്തിയ മകനൊപ്പം സ്കൂട്ടറിലെത്തിയ രതീഷ് ആ, പൊടുന്നനെ ആക്രമണം നടത്തുകയാണ്. ആക്രമണത്തിൽ ആ, ആ, റോഡ്, അതായത് ആ, തൃപ്പൂണിത്തറ നിന്നും വൈക്കം ആ, കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന ആ, റോഡിൻ്റെ ആ, സ- തന്നെയാണ് നിരവധി ആളുകൾ ആ, ഇവിടെ ഉണ്ടായിരുന്നു. ആ, പെട്ടെന്ന് ആ, ഈ പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ആദ്യം സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കലും പരിക്ക് ഗുരുതരമായതിനാൽ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ആ, ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആ, തീവ്ര പരിചരണ വിഭാഗത്തിൽ ആ, ധന്യ, ആ, മുപ്പത്തഞ്ച് വയസ്സുകാരിയാണ് ധന്യ. ധന്യ ഇപ്പോൾ ആ, കഴിയുകയാണ്. ചില കുടുംബ പ്രശ്നങ്ങളാണ് ഈ ആ, ആക്രമണത്തിലേക്ക് അക്രമത്തിലേക്ക് വഴി ഏ, വെച്ചിരിക്കുന്നത് തെളി അക്രമത്തിന് കാരണമായതെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇവർ തമ്മിൽ പിണങ്ങിയായിരുന്നു താമസിച്ചത്. അതിൽ അതിനിടയിൽ ഈ ധന്യ എന്ന പെൺകുട്ടിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ട്, സൗഹൃദ ബന്ധമുണ്ട് എന്ന് കരുതി കരുതിയിരുന്നു. അതേ ചൊല്ലി വാക്കുതർക്കവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പെട്ടെന്നൊരു ആക്രമണം ഭർത്താവ് സ്വന്തം ഭാര്യയ്ക്ക് നേരെ നടത്തുകയാണ്. ധന്യ എന്ന മുപ്പത്തഞ്ച് വയസ്സുകാരി ഇപ്പോൾ തീവ്ര പരിചരണ വിഭാഗത്തിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. പോലീസ് ഇപ്പോൾ ഈ സ്ഥലത്ത് വന്ന്, തൃപ്പൂണിത്തുറയിലെ സംഭവം നടന്ന സ്ഥലത്ത് വന്ന് തെളിവുകളും ശേഖരിക്കുകയാണ്. ഫോറൻസിക് വിഭാഗം തെളിവുകൾ ശേഖരിക്കുകയാണ്. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ് രതീഷ് ഉള്ളത്. ഈ ആക്രമണം നടത്തിയതിന് ശേഷം ആക്രമണം നടത്തിയതിന് ശേഷം രതീഷ് ഈ സ്ഥലത്ത് തന്നെ നിൽക്കുകയായിരുന്നു. പിന്നീടാണ് പോലീസ് വന്ന് ഇയാളെ പിടികൂടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പെൺകുട്ടിയുടെ മൊഴി ഇപ്പോൾ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലെ സി ഐ പെൺകുട്ടിയുടെ മൊഴി എടുക്കുകയാണ്. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാകും പോലീസ് കൂടുതൽ കേസ് രജിസ്റ്റർ ചെയ്ത്. ഏതായാലും ഇപ്പോൾ അപകടനില, അതായത് ഗുരുതരാവസ്ഥയിൽ തന്നെ ധന്യ കഴിയുകയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ സംഭവത്തിൽ ആലപ്പുഴ സ്വദേശിയായ രതീഷ് ഇപ്പോൾ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V, Ernakulam.